ഗിവ് ബ്ലഡ് സേവ് ലൈഫ് എന്ന തലക്കെട്ടിൽ റെഡ് സ്റ്റാർ മാറാക്കര പ്രവാസി കൂട്ടായ്മ കാടാമ്പുഴയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് കാടാമ്പുഴ ആമിന I T ഐയിൽ സംഘടിപ്പിച്ചത്. അൻപത് കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള ആമിന I T ഐയിലെയും മലബാർ പോളി കോളേജിലെയും റെഡ് സ്റ്റാർ അംഗങ്ങളും തുടങ്ങി അൻപതോളം പേരാണ് രക്തദാന ക്യാമ്പിൽ പങ്കാളികളായത്. രക്തദാനത്തിലൂടെ മറ്റൊരാൾക്ക് ജീവരക്തം പകരാൻ കഴിയുന്നത് വലിയ കാര്യമാണ് എന്ന് ജീവകാരുണ്യ പ്രവർത്തകനും റെഡ് സ്റ്റാർ മാറാക്കര പ്രസിഡന്റുമായ ഹുസൈൻ പള്ളിമാലിൽ പറഞ്ഞു.
റെഡ് സ്റ്റാർ മാറാക്കര പ്രവാസി കൂട്ടായ്മയും അതേപോലെ നമ്മുടെ ഈ ആമിന I T Kadampuzha സംയുക്തമായിട്ടൊരു ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി സ- സഹകരിച്ചിട്ടുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ, നഴ്സുമാരെ, ഇവിടുത്തെ ടെക്നീഷ്യന്മാരെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങളൊരു പത്ത് അമ്പത് കുട്ടികൾ, ഇപ്പോൾ ഈ ആമിന I ടിയിലും അതേപോലെ മലബാർ പോളിയിലുള്ള കുട്ടികളും റെഡ് സ്റ്റാറിന്റെ അംഗങ്ങളും മൊത്തം ഇവിടെ അമ്പത് പേരോളം നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു വലിയൊരു ജീവകാരുണ്യ ജീവ ജീവരക്ഷാ പ്രവർത്തനമാണ് ഈ ബ്ലഡ് ഡൊണേഷനിൽ കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടിയന്തര ഘട്ടത്തിൽ ഈ രക്തം കൊടുക്കാൻ വലിയൊരു ഒരു ഒരു ക്യാമ്പയിനാണ് ഇന്നത്തെ ഏഹ്, പ്രവർത്തനം നട- നട- നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വന്ന കുട്ടികൾ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായ കുട്ടികളെല്ലാവരെയും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. വലിയൊരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ആമിന I ടിയും അതേപോലെ മലബാർ പോളിയിലെ കുട്ടികളെയും അധ്യാപകരെയും എല്ലാവരെയും ഏഹ്, നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഈ ഒരു പ്രവർത്തനത്തിൽ ഭാഗവക്താക്കളായതിന് എല്ലാവരെയും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഫിറോസ് പള്ളിമാലിൽ, advocate P Jabir, K P Narayanan, Rahoof, Nusrath, Ramla, doctor Anas, branch secretary Unnikrishnan, Jayan Pilathara, Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങൾ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ നിന്നാണ് ഈ രക്തദാന ക്യാമ്പിൽ വരുന്നത്. ആ, ഇവിടെ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. നമ്മളിത് രണ്ട് തരം വെയിറ്റുകളിലാണ് എടുക്കുന്നത്. അമ്പത് കിലോന് മുകളിൽ വെയിറ്റുള്ള എല്ലാവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും. നമ്മൾ ഒരാൾ രക്തം ദാനം ചെയ്താൽ നമ്മൾ നാല് ഘടകങ്ങളായിട്ട് വേർതിരിക്കും: ബ്ലഡ്, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്, ക്രയോ. അങ്ങനെ ഒരാൾ ബ്ലഡ് ദാനം ചെയ്താൽ അത് നമുക്ക് നാല് ജീവൻ നിലനിർത്താൻ സാധിക്കും. പിന്നെ ബി പി, ഷുഗർ അങ്ങനെ മെഡിസിൻ കഴിക്കുന്നവർക്കൊന്നും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. ഞങ്ങളൊരു ഇരുപത്തഞ്ച് ഡൊണേഷനായി ഇപ്പോൾ. വേറെ കോളേജുകളിൽ നിന്ന് നൂറ് കളക്ഷനൊക്കെ എടുക്കാറുണ്ട്. എഴുപത്, എഴുപത്തഞ്ച്, നൂറ് കളക്ഷനൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് കളക്ഷനായി.